ഉൽപ്പത്തി ഇരുപത്തിയൊൻപതാം അധ്യായം ലാബാന്റെ വീട്ടിൽ യാക്കോബ് യാത്ര തുടർന്നു കിഴക്കുള്ളവരുടെ ദേശത്ത് അവൻ എത്തിച്ചേർന്നു അവിടെ വയലിൽ ഒരു കിണർ കണ്ടു അതിനു ചുറ്റും മൂന്ന് ആട്ടിൻപറ്റങ്ങളും ആ കിണറ്റിൽ നിന്നാണ് ആടുകൾക്കെല്ലാം വെള്ളം കൊടുത്തിരുന്നത് വലിയൊരു കല്ലുകൊണ്ട് കിണർ മൂടിയിരുന്നു ആട്ടിൻപറ്റങ്ങളെല്ലാം എത്തിച്ചേരുമ്പോൾ അവർ കിണറ്റുപക്കത്ത് നിന്ന് കല്ലുരുട്ടി മാറ്റി ആടുകൾക്ക് വെള്ളം കൊടുക്കും അതു അതുകഴിഞ്ഞ് കല്ലുരുട്ടി വെച്ച് കിണറടക്കുകയും ചെയ്യും യാക്കോബ് അവരോട് ചോദിച്ചു സഹോദരന്മാരെ നിങ്ങൾ എവിടെ നിന്ന് വരുന്നു ഹാരാനിൽ നിന്ന് എന്നവർ മറുപടി പറഞ്ഞു അവൻ വീണ്ടും ചോദിച്ചു നിങ്ങൾ ന്ാഹോറിന്റെ മകൻ ലാബാനെ അറിയുമോ അറിയുമെന്ന് അവർ പറഞ്ഞു അവന് സുഖമാണോ അവൻ ചോദിച്ചു അതെ അവർ പറഞ്ഞു ഇതാ അവന്റെ മകൾ റാഹിൽ ആടുകളുമായി വരുന്നു അവൻ പറഞ്ഞു പകലിനിയും ഏറെ ഉണ്ടല്ലോ ആടുകളെ ആലയിലാക്കാൻ നേരമായിട്ടില്ല ആടുകൾക്ക് വെള്ളം കൊടുത്ത് അവയെ കൊണ്ടുപോയി തീറ്റുക അവർ പറഞ്ഞു അങ്ങനെയല്ല ആട്ടിൻപറ്റങ്ങളെല്ലാം വന്നെത്തുമ്പോഴേ കല്ലുരുട്ടി മാറ്റി ആടുകൾക്ക് വെള്ളം കൊടുക്കാറുള്ളൂ അവൻ അവരുമായി സംസാരിച്ചുകൊണ്ടിരിക്കെ പിതാവിന്റെ ആടുകളുമായി വന്നു അവളാണ് അവയെ മേയിച്ചിരുന്നത് തന്റെ മാതൃ മാതൃസഹോദരനായ ലാബാന്റെ മകൾ റാഹേലിനെയും അവന്റെ ആടുകളെയും കണ്ടപ്പോൾ യാക്കൂബ് ചെന്ന് കിണർ മൂടിയിരുന്ന കല്ല് ഉരുട്ടി മാറ്റുകയും ലാബാന്റെ ആടുകൾക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു പിന്നീട് അവൻ ചുംബിക്കുകയും ഉറക്കെ കരയുകയും ചെയ്തു താൻ അവളുടെ പിതാവിന്റെ ബന്ധുവും റബേക്കായുടെ മകനുമാണെന്ന് യാക്കോബ് അവളോട് പറഞ്ഞു അവൾ ഓടിച്ചെന്ന് പിതാവിനെ വിവരമറിയിച്ചു തന്റെ സഹോദരിയുടെ പുത്രനായ യാക്കോബിന്റെ വാർത്ത കേട്ടപ്പോൾ ലാബാൻ അവനെ കാണാൻ ഓടിയെത്തി അവൻ യാക്കോബിനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി യാക്കോബ് വിവരങ്ങളെല്ലാം ലാബാനോട് പറഞ്ഞു ലാബാൻ പറഞ്ഞു എന്റെ അസ്ഥിയും മാംസവും തന്നെയാണ് നീ ഒരു മാസം യാക്കോബ് അവന്റെ കൂടെ പാർത്തു യാക്കോബിന്റെ വിവാഹം ഒരു ദിവസം ലാബാൻ യാക്കോബിനെ വിളിച്ചു പറഞ്ഞു നീ എന്റെ ചാർച്ചക്കാരനാണെന്ന് കരുതി എനിക്ക് വേണ്ടി എന്തിനു വെറുതെ പണിയെടുക്കുന്നു നിനക്ക് എന്ത് പ്രതിഫലം വേണമെന്ന് പറയുക ലാബാന് രണ്ട് പുത്രിമാരുണ്ടായിരുന്നു മൂത്തവളുടെ പേർ ലയ എന്നും ഇളയവളുടെ പേർ റാഹേൽ എന്നും യായുടെ കണ്ണുകൾ മങ്ങിയവയായിരുന്നു റാഹേലാകട്ടെ സുന്ദരിയും വടിവൊത്തവളുമായിരുന്നു യാക്കോബ് റാഹേലിൽ അനുരക്തനായി അവൻ ലാബാനോട് പറഞ്ഞു അങ്ങയുടെ ഇളയ മകളായ റാഹേലിനു വേണ്ടി ഏഴു കൊല്ലം അങ്ങയുടെ കീഴിൽ ഞാൻ ജോലി ചെയ്യാം ലാബാൻ പറഞ്ഞു അവളെ മറ്റാർക്കെങ്കിലും കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നിനക്ക് തരുന്നതാണ് എന്റെ കൂടെ പാർത്തുകൊള്ളുക അങ്ങനെ വേണ്ടി യാക്കോബ് ഏഴു കൊല്ലം പണിയെടുത്തു അവളോടുള്ള സ്നേഹം മൂലം ആ വർഷങ്ങൾ ഏതാനും നാളുകളായേ അവന് തോന്നിയുള്ളൂ യാക്കോബ് ലാബാനോട് പറഞ്ഞു പറഞ്ഞിരുന്ന സമയം പൂർത്തിയായി എനിക്കെന്റെ ഭാര്യയെ തരുക ഞാൻ അവളോട് ചേരട്ടെ ലാബാൻ നാട്ടിലുള്ളവരെയെല്ലാം വിളിച്ചുകൂട്ടി ഒരു വിരുന്ന് നടത്തി രാത്രിയായപ്പോൾ അവൻ തന്റെ മകൾ ലയായെ യാക്കോബിന്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു അവൻ അവളോട് കൂടെ ശയിച്ചു ലാബാൻ ലയായിക്ക് പരിചാരികയായി തന്റെ അടിമയായ സിൽഫായെ കൊടുത്തു നേരം വെളുത്തപ്പോൾ ലയായിയാണ് തനിക്ക് ലഭിച്ചതെന്ന് അവൻ മനസ്സിലാക്കി അവൻ ലാബാനോട് പറഞ്ഞു എന്താണ് അങ്ങീ ചെയ്തത് റാഹേലിനു വേണ്ടിയല്ലേ ഞാൻ പണിയെടുത്തത് എന്നെ ചതിച്ചതെന്തിന് ലാബാൻ പറഞ്ഞു മൂത്തവൾ നിൽക്കെ ഇളയവളെ പറഞ്ഞയക്കുക ഞങ്ങളുടെ നാട്ടിൽ പതിവില്ല ഇവളുടെ വിവാഹവാരം പൂർത്തിയാകട്ടെ അതിനുശേഷം ഇളയവളെയും നിനക്ക് തരാം ഏഴു വർഷത്തേക്ക് കൂടി നീ എനിക്ക് വേണ്ടി വേല ചെയ്യണം സമ്മതിച്ചു വിവാഹവാരം പൂർത്തിയായപ്പോൾ ലാബാൻ തന്റെ മകളായ റാഹേലിനെയും അവന് ഭാര്യയായി നൽകി തന്റെ അടിമയായ ബിൽഹായെ ലാബാൻ റാഹേലിന് പരിചാരികയായി നൽകി യാക്കോബ് റാഹേലിന്റെ കൂടെയും ശയിച്ചു അവൻ യായേക്കാൾ റാഹേലിനെ സ്നേഹിച്ചു ഏഴു വർഷം കൂടി അവൻ ലാബാന്റെ കീഴിൽ വേല ചെയ്തു യാക്കോബിന്റെ മക്കൾ ലയ അവഗണിക്കപ്പെടുന്നതായി കർത്താവ് കണ്ടു അവിടുന്ന് അവൾക്ക് ഗർഭധാരണ ശക്തി നൽകി റാഹേൽ ആകട്ടെ വന്തിയായിരുന്നു ലയ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു അവൾ അവന് റൂബൻ എന്നു പേരിട്ടു കാരണം കർത്താവ് എന്റെ കഷ്ടപ്പാട് കണ്ടിരിക്കുന്നു ഇനി എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കും എന്ന് അവൾ പറഞ്ഞു അവൾ വീണ്ടും ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു അവൾ പറഞ്ഞു ഞാൻ അവഗണിക്കപ്പെടുന്നെന്നറിഞ്ഞ് കർത്താവ് എനിക്ക് ഇവനെ കൂടി നൽകിയിരിക്കുന്നു അവൾ അവന് ഷിമയോനെന്നു പേരിട്ടു അവൾ പിന്നെയും ഗർഭിണിയായി ഒരു മകനെ പ്രസവിച്ചു അവൾ പറഞ്ഞു ഇനി എന്റെ ഭർത്താവ് എന്നോട് കൂടുതൽ അടുക്കും കാരണം ഞാൻ ഞാനവന് മൂന്ന് പുത്രന്മാരെ നൽകിയിരിക്കുന്നു അതുകൊണ്ട് അവൾ അവനെ ലേവി എന്ന് വിളിച്ചു അവൾ വീണ്ടും ഗർഭം ധരിക്കുകയും ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു അവൾ പറഞ്ഞു ഞാൻ കർത്താവിനെ സ്തുതിക്കും അതുകൊണ്ട് അവൾ അവന് യൂത എന്നു പേരിട്ടു പിന്നീട് കുറെ കാലത്തേക്ക് അവൾ പ്രസവിച്ചില്ല